അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഏതൊരാളും പഠിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ദുആ ഉണ്ട്. എല്ലാവരും അറിഞ്ഞിരിക്കണം. കാരണം നിങ്ങൾ നിസ്കാരത്തിൽ രണ്ട് സുജൂദുകൾക്കിടയിൽ ഒരല്പസമയം ഒന്ന് ഇരിക്കാറില്ലേ? അപ്പൊ നിങ്ങൾ ഏത് ദുആ ചെല്ലാറുള്ളത്? rabbogfirli varhamni എന്ന് പറയുന്ന ഒരു ദുആ നിങ്ങൾ ചെല്ലാറില്ലേ? ആ ദുആഇന്റെ അർത്ഥം നിങ്ങൾക്കറിയുമോ? അറിയില്ലേ? എത്ര മോശമാണ്, എത്ര നിസാരമായ ചെറിയ ദുആ ആണ്, എത്ര ചെറുതാണ് ആ ദുആ. പക്ഷെ അതിന്റെ അർത്ഥം നിങ്ങളൊന്ന് അറിഞ്ഞിട്ടുണ്ടോ? എത്ര വലിയ അർത്ഥമാണെന്നറിയോ? ഞാനതൊന്ന് പറഞ്ഞു തരട്ടെ. നമ്മൾ ഏതാ ദിക്ർ ചെല്ലാറുള്ളത്? rabbogfirli, rabbogfirli, എൻ്റെ നാഥാ എനിക്ക് നീ മാപ്പ് തരണം, എനിക്ക് നീ മാപ്പ് തരണം, ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, rabbogfirli, എനിക്ക് മാപ്പ് തരണം. വർഹംനി, റബ്ബേ നീ എന്നോട് കരുണ കാണിക്കണം, നീ എന്നോട് കരുണ കാണിച്ചില്ലെങ്കിൽ ഞാൻ പരാജയപ്പെട്ടു പോകും. പിന്നെയോ rabbogfirli varhamni വജ്ബുർനി, എൻ്റെ എല്ലാ പ്രശ്നങ്ങളും നീ പരിഹരിച്ചു തരണം, എനിക്കൊരുപാട് പ്രശ്നങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്. ഏയ്, നമ്മളെല്ലാ നിസ്കാരത്തിലും ചെല്ലണതാ. എന്നിട്ട് എന്നെങ്കിലും ഒരു ദിവസം അർത്ഥം അറിഞ്ഞെന്ന് മനസ്സറിഞ്ഞ് ചോദിച്ചേക്കണോ റബ്ബിനോട്, വജ്ബുർനി, റബ്ബെ എൻ്റെ പ്രശ്നം ഒന്ന് പരിഹരിച്ചു താന്ന്? ഇല്ലല്ലോ. അതുകൊണ്ട് ഇന്ന് മുതൽ ചെല്ലണം, മനസ്സറിഞ്ഞ് അർത്ഥമറിഞ്ഞ് ചൊല്ലണം. വർഫഅനി, റബ്ബേ എനിക്ക് നീ ഉയർച്ച തരണം, എനിക്ക് നീ പ്രൊമോഷൻ തരണം, വലിയ ഉയർച്ച നീ എനിക്ക് തരണം. കഴിഞ്ഞില്ല. വർസുഖ്നി, റബ്ബേ എനിക്ക് നീ എൻ്റെ ജീവിതത്തിനുള്ള ഉപാധികളെല്ലാം സംഘടിപ്പിച്ചു തരണം. വർസുഖ്നി, റിസ്ഖ് തരണം. എൻ്റെ മകളെ കെട്ടിക്കാനായിട്ടുണ്ട്, എനിക്കതിനെ വഴി തുറന്നു തരണം. എനിക്ക് ഇന്നാലിന്ന പ്രശ്നങ്ങൾ, എനിക്ക് വീടില്ല, ആ വീടുണ്ടാക്കാനുള്ള സാമ്പത്തികമായ സ്ഥിതികളിലേക്ക് എന്നെ നീ എത്തിച്ചേരണം. വർസുഖ്നി, ഭക്ഷണം മാത്രമല്ല, എനിക്ക് ഭക്ഷണത്തിനുള്ള വക ഉണ്ടാക്കി തരണം. ഇത് അള്ളാഹുവിനോടല്ലാതെ ആരോടാ ഇത് ചോദിക്കുക? പിന്നെ കഴിഞ്ഞില്ല. വഹ്ദിനി, ഇതൊക്കെ കിട്ടിയാലും എനിക്കതൊന്നും അതുകൊണ്ടൊന്നും മതിയാവൂല. വഹ്ദിനി, എൻ്റെ പ്രധാന പ്രശ്നം എന്നെ സന്മാർഗത്തിൽ നീ ഉറപ്പിച്ചു നിർത്തി തരണം. അല്ലേ? ഒറ്റ ദുആ കൊണ്ട് എത്ര കാര്യങ്ങളാ ചോദിക്കണത്. എത്ര ദിവസമായി നമ്മൾ നിസ്കരിക്കാൻ തുടങ്ങിയിട്ട് ഇന്ന് വരെ മനസ്സറിഞ്ഞ് ദുആ ചെയ്തിട്ടുണ്ടോ? എന്നിട്ട് കഴിഞ്ഞോ? ഇല്ലേ. വആഫിനി, എൻ്റെ ശരീരത്തിനും മനസ്സിനും ആരോഗ്യം തരണം. എൻ്റെ ശരീരത്തിനും മനസ്സിനും നീ ആരോഗ്യം തരണം. അള്ളാഹുവിനോട് ചോദിക്കണം. മനസ്സറിഞ്ഞ ശരീരത്തിനും ആരോഗ്യം ചോദിച്ചിട്ടുണ്ടോ? അസുഖങ്ങളില്ലാതിരിക്കാൻ ഈ ദുആ ധാരാളമല്ലേ? ഇൻഷാ അല്ലാഹ് ഇന്ന് നിങ്ങൾ റബ്ബി ഗഫിർലി varhamni വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി, ഇത് ഇന്ന് മുതൽ മനസ്സറിഞ്ഞ് അർത്ഥമറിഞ്ഞ് ദുആ ചെയ്യും. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ കേട്ടത് നഷ്ടമാകില്ല, ലാഭകരമായിരിക്കും. ഇതിപ്പോ തന്നെ പഠിക്കണം. നാളെ മുതൽ നിങ്ങളിത് ചൊല്ലിത്തുടങ്ങണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.